എല്ലാ മാസവും കൃഷ്ണപക്ഷത്തിൽ വരുന്നതും ഭഗവാൻ ശിവന്റെ രൗദ്രരൂപമായ കാലഭൈരവനെ ആരാധിക്കുന്നതുമായ ഒരു പുണ്യദിനമുണ്ട്. അതാണ് കാലാഷ്ടമി. കാലാഷ്ടമി എന്നാൽ കാലഭൈരവന് വേണ്ടിയുള്ള അഷ്ടമി. ഓരോ മാസത്തെയും കൃഷ്ണപക്ഷത്തിലെ എട്ടാം ദിവസമാണിത്. ഭഗവാൻ ശിവന്റെ സംഹാരരൂപമായ കാലഭൈരവനെയാണ് ഈ ദിവസം പ്രധാനമായി ആരാധിക്കുന്നത്. കാലഭൈരവൻ സകല ദുരിതങ്ങളും തടസ്സങ്ങളും നീക്കി ഭക്തരെ രക്ഷിക്കുന്ന കാവൽക്കാരനാണ്. ബ്രഹ്മാവിന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടിയാണ് ശിവൻ കാലഭൈരവ രൂപമെടുത്തത് എന്നാണ് വിശ്വാസം. അതിനാൽ കാലഭൈരവനെ ആരാധിക്കുന്നത് ഭക്തരിൽ നിന്ന് ഭയം, അഹങ്കാരം, ദുരിതം എന്നിവ അകറ്റാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ചും ശനിയാഴ്ചകളിലോ ചൊവ്വാഴ്ചകളിലോ വരുന്ന കലാഷ്ടമിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ പൂർണ്ണമായോ അല്ലെങ്കിൽ പഴങ്ങളും പാലുകളും മാത്രം കഴിച്ചോ വ്രതം അനുഷ്ഠിക്കാം. രാത്രിയിൽ ഭൈരവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. കാലഭൈരവ അഷ്ടകം അല്ലെങ്കിൽ മറ്റ് ഭൈരവ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. കാലഭൈരവന്റെ വാഹനമായ നായ്ക്ക് ഭക്ഷണം നൽകുന്നതും പരിപാലിക്കുന്നതും അതിവിശിഷ്ടമായ പുണ്യമായി കണക്കാക്കുന്നു. 2025 ഡിസംബർ 11 വ്യാഴാഴ്ചയാണ് കാലാഷ്ടമി വരുന്നത്. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമിയായ കാലഭൈരവ ജയന്തിയാണ് ഏറ്റവും പ്രധാനം. ഈ പുണ്യദിനം പ്രയോജനപ്പെടുത്തി കാലഭൈരവന്റെ അനുഗ്രഹം തേടാൻ ശ്രമിക്കുക.